ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. ഉം.
നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ചന്തയ്ക്ക് പോയായിരുന്നല്ലോ?
കഴിഞ്ഞ ആഴ്ച?
ആ, പോയായിരുന്നു പോയായിരുന്നു.
ആ.
നിങ്ങൾ ആ മീൻകാരി സുലോചനയെ കണ്ട് സംസാരിച്ചായിരുന്നല്ലോ?
മീൻകാരി സുലോചന.
ആ ആ സംസാരിച്ചായിരുന്നു സംസാരിച്ചായിരുന്നു.
ആ ആ ആ ആ.
ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഇതിനു മാത്രം സംസാരിക്കാൻ?
അത് പിന്നെ.
അല്ല, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, ഈ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല.
ഉം.
നിങ്ങൾ എവിടൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ആരെയൊക്കെ കാണുന്നു, ആരോടൊക്കെ സംസാരിക്കുന്ന അപ്പപ്പം അറിയാനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾക്കറിയാവോ?
എന്റെ ദൈവമേ.
ഉം.
എടി, നീ പലതവണ എന്നോട് പറഞ്ഞിട്ടില്ലേ, ചന്തയ്ക്ക് പോയാൽ നമ്മൾ നല്ല സാധനം നോക്കി വാങ്ങിക്കണം, വില കുറഞ്ഞ സാധനം നോക്കി വാങ്ങിക്കണം എന്ന് പലതവണ നീ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ഉം. ഉം.
അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചു, വില വല്ലതും കുറച്ച് തരുമോ എന്ന് ചോദിച്ചു.
ആ ഉം.
അങ്ങനെ ഒന്നും രണ്ടും വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു ഇച്ചിരി സമയം പോയി, അത്രയേ ഉള്ളൂ.
ആ, നിങ്ങളുടെ ആ പഴയ ഉടായിപ്പ് എൻ്റെ അടുത്ത് ഇറക്കരുത്. അത് ഞാൻ ഒരുപാട് കണ്ടതാ. ഹ്, മീൻകാരികളുടെ കൂട്ടത്തിൽ അല്പം തൊലി വെളുപ്പുള്ളത് അവള് മാത്രമല്ലേ ഉള്ളൂ.